ഇങ്ങനെ ആയാൽ എന്താ ചെയ്യാ മോളെ? കൊറോണന്റെ പേരും പറഞ്ഞിട്ട് ദുബായിന്ന് വന്നിട്ട് മൂന്നാല് വർഷമായില്ലേ? ഇതുവരെ അവനെന്തെങ്കിലും പണിക്ക് പോയാ?
ഞാൻ എത്ര കാലായിന്നറിയാമ പറയുന്നത് എന്തെങ്കിലും പണിക്ക് പോവാന്. കേട്ട ഭാവം നടിക്കണ്ടേ?
ഇനി ഇവനെ ഇങ്ങനെ വിട്ടാ പറ്റൂല. എന്തെങ്കിലും ഒരു പോം വഴി കണ്ടേ പറ്റൂ. ഉം. ഉം.
എന്നാ പിന്നെ അമ്മേ, ഞാൻ ജോലിക്ക് പോയിട്ട് വരട്ടെ.
ആ മോനെ, പോയിട്ട് വാ. നിഷേ,
എന്നാ പിന്നെ എല്ലാ ഐശ്വര്യത്തോടും കൂടി ഞാനങ്ങ് ഇറങ്ങുകയാണ്. പ്രാർത്ഥിക്കണം എനക്ക് വേണ്ടിയിട്ട്. ഏ ശരി, ബൈ.
എന്നാൽ ഇതെങ്ങനെ സംഭവിച്ച അമ്മ? നമ്മൾ ഇത്രയും നാൾ മാറി മാറി ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം. അമ്മ എന്തെങ്കിലും ചെയ്തിനാ? അമ്മ പറ, എന്തെങ്കിലും ചെയ്തിനാ?
എന്നോടാ ഓന്റെ കളി.
അമ്മ എന്തെന്നാ ചെയ്തേന്ന് പറ.
ഞാൻ ഫേസ്ബുക്കിൽ ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഓനോട് ചാറ്റിങ് തുടങ്ങി. അത് തന്നെ പല കാര്യങ്ങളും പറയണതിൻ്റെ ഇടക്ക് ഓനോട് പണിക്ക് പോകാനും പറഞ്ഞ്.
എന്നിട്ട്
അത് തന്നെ.
എന്തായിരുന്നു ഫേക്ക് ഐഡിയുടെ പേര്?
അശ്വതി അച്ചുന്ന്.
മൂന്നാല് വർഷമായിട്ട് ഞാനും അമ്മയും മാറി മാറി പറഞ്ഞിട്ട് അനുസരിക്കാത്തത്. ഇതുവരെ കാണാത്ത ഒരു പെണ്ണ് പറഞ്ഞപ്പോ പൂച്ച പോന്ന പോലെ പോയത് കണ്ടാ?
അതൊന്നല്ല മോളെ സഹിച്ചുകൂടാത്ത. ഇവൻ ചാറ്റിങ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഓരോരോ ചോദ്യമുണ്ട്. ഇപ്പം ഏതാ ഡ്രസ്സ് ഇട്ട്, അങ്ങനത്തെ ഫോട്ടോ അയച്ചു തരൂ, ഇങ്ങനത്തെ ഫോട്ടോ അയച്ചു തരൂ.
കഷ്ടം.
എപ്പോഴാ ഓനൊരു വീഡിയോ കോൾ ചെയ്യാൻ പറയാന്നുള്ള പേടിയിലാ ഞാൻ.